Hi everyone, all of you, welcome back to my channel. Kerala Veterinary and Animal Sciences University ഫാം അസിസ്റ്റന്റ് GRADE 2 veterinary പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. PSC വഴി അപ്ലൈ ചെയ്യാം. സർക്കാർ സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു അവസരം. അപ്പോൾ സെപ്റ്റംബർ 4 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 33 ഒഴിവുകളാണ് KVASU പ്രസിദ്ധീകരിച്ച ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18-നും 36-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നോക്ക വിഭാഗക്കാർക്കാണെങ്കിൽ ഇളവുകൾ ലഭിക്കുന്നതായിരിക്കും. അതായത് അപേക്ഷകർ 1988 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവർ ആയിരിക്കണം. അടുത്തത് ക്വാളിഫിക്കേഷനാണ്. +2 അഥവാ അതിനും തുല്യമായിട്ടുള്ള യോഗ്യത നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അടുത്തതായിട്ട് പൗൾട്രി പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഡയറി സയൻസ് അല്ലെങ്കിൽ ലബോറട്ടറി ടെക്നിക്സ് എന്നിവയിലെ ഡിപ്ലോമ അല്ലെങ്കിൽ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള BSc PPBM ബിരുദം ഉണ്ടായിരിക്കണം. അതായത് +2 കംപ്ലീറ്റ് ആയിരിക്കണം. അതിൻ്റെ കൂടെ ഈ ഒരു ഏതെങ്കിലും ഒരു കോഴ്സുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഓക്കെ, അതാണ് പറയുന്നത്. അതുപോലെ അടുത്തതായിട്ട് ഈ ഒരു ഫാം അസിസ്റ്റന്റ് GRADE 2 veterinary തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ 27,900 മുതൽ 63,700 രൂപ വരെയാണ് കേട്ടോ മാസം നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത്. അതുപോലെ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. സാധാരണ PSC പോലെ OMR പരീക്ഷ, അതിനുശേഷം ഷോർട്ട് ലിസ്റ്റിംഗ്, അതിനുശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, അതിനുശേഷം ഇൻ്റർവ്യൂവും ഉണ്ടായിരിക്കും. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ അപ്ലൈ ചെയ്യേണ്ടത് PSC വഴിയാണ് കേട്ടോ. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി KPSC തുളസി വഴി നിങ്ങൾക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് അപ്ലൈ ചെയ്യാം. രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം സെപ്റ്റംബർ 4 രാത്രി 12 മണി വരെ അപ്ലൈ ചെയ്യാം. അതിനായി നോട്ടിഫിക്കേഷൻ എന്ന ഭാഗത്ത് 239/2024 എന്ന കാറ്റഗറി നമ്പറാണ് സെർച്ച് ചെയ്യേണ്ടത്. അതിൽ APPLY NOW എന്ന് ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കുക. അതിന് സെപ്പറേറ്റ് ആയിട്ട് ഫീസ് ആവശ്യമില്ല. ആ ഒരു അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം my application എന്ന ഭാഗത്ത് പോയി ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഇതിനെക്കുറിച്ച് ഇനിയും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ ഭാഗത്ത് നിങ്ങൾക്ക് പോയിട്ട് ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഏത് പോസ്റ്റിലേക്കാണ്, എത്ര ഒഴിവുകളാണുള്ളത്, അതുപോലെ SALARY, qualifications, അതുപോലെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് കൂടി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.